കഴിഞ്ഞ ദിവസം ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിന് ശക്തമായ തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. ഒക്ടോബർ ഏഴിന് ശേഷം ഇസ്രായേലിന്റെ സൈനികർ അനുഭവിച്ച ഏറ്റവും വലിയ ഒരു പ്രത്യാഘാതം തന്നെയാണ് കഴിഞ്ഞ ദിവസം ഗസയുടെ വടക്ക് ഭാഗത്തുള്ള ജബാലിയ എന്നറിയപ്പെടുന്ന സ്ഥലത്ത് ഉണ്ടായിരിക്കുന്നത്. അവിടെ ഇസ്രായേലിന്റെ മൂന്ന് സൈനികർ മരണപ്പെടുകയും പതിനൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതൊരു പ്ലാനിങ്ങോട് കൂടെയുള്ള വ്യത്യസ്ത ആക്രമണങ്ങളിലാണ് ഹമാസ് ഈ രൂപത്തിൽ ഇസ്രായേലിന്റെ സൈനികരിൽ ആഘാതം ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ മൂന്ന് സൈനികരാണ് ഇസ്രായേലിന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ ഗോലാനി എന്നറിയപ്പെടുന്ന ബ്രിഗേഡ്സിന്റെ ഒൻപതാമത്തെ ബറ്റാലിയനിലുള്ള സൈനികന്മാരാണ് മരണപ്പെട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവരെ രക്ഷിക്കാൻ വേണ്ടി എത്തിയ ഹെലികോപ്റ്ററുകൾക്ക് നേരെ ഹമാസ് ശക്തമായ ആക്രമണം നടത്തി. നാല് മണിക്കൂറോളം രക്ഷാപ്രവർത്തനം പോലും തടസ്സപ്പെട്ടു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നത്. അതിനർത്ഥം അതിശക്തമായ ആക്രമണമാണ് ഹമാസിന്റെ ഭാഗത്ത് ഉണ്ടായത് എന്നാണ്. എന്നാൽ അതോടൊപ്പം തന്നെ മറ്റൊരു ആക്രമണം കൂടെ ജബാലിയയിൽ തന്നെ ഈ ഈ ഹമാസ് നടത്തുകയുണ്ടായി. ഇസ്രായേലിന്റെ സൈനികർ ഒരു ബിൽഡിങ്ങിനകത്ത് നൃത്തം ചെയ്യുന്നതിനിടയിലാണ് ഹമാസിന്റെ ശക്തമായ ആക്രമണം ഉണ്ടായത്. ആ അവർ തമ്പടിച്ചിരിക്കുന്ന വീട് പൂർണ്ണമായും നശിപ്പിക്കുകയായിരുന്നു. ഈ വ്യത്യസ്തമായ ആക്രമണങ്ങളിൽ ഇസ്രായേലിന് നഷ്ടപ്പെട്ടത് പതിനഞ്ചോളം സൈനികരാണ്. പതിനൊന്ന് പേർക്ക് ഗുരുതരമായ പരിക്കുണ്ട്, മൂന്ന് പേർ മരണപ്പെടുന്നു. ഇത് ഇസ്രായേലിന്റെ ഗിവാത്തി അതുപോലെ തന്നെ ഗോലാനി എന്നറിയപ്പെടുന്ന രണ്ട് ബ്രിഗേഡ്സിന്റെ സൈനികർക്കിടയിലാണ് വലിയ രൂപത്തിലുള്ള പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത്. അതേസമയം ഇസ്രായേലിന്റെ സൈനികരിലെ ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി നാലാമത്തെ ട്രൂപ്പിലെ അതിന്റെ നായകൻ, അതിന്റെ കമാൻഡർ, അവർക്കും ശക്തമായ രൂപത്തിലുള്ള പരിക്കുകൾ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ നാം ചിന്തിക്കേണ്ടത്, ഈ ഹമാസുമായി ഈ ചെറിയൊരു ഏരിയയിൽ അറുന്നൂറ് ദിവസത്തിലേക്ക് കടക്കുകയാണ് ഇസ്രായേലിന്റെ യുദ്ധം. മാത്രമല്ല, ഒരു കല്ലിന് മുകളിൽ മറ്റൊരു കല്ല് വെച്ച ഒരു ബിൽഡിംഗ് പോലും ഗസയിൽ കാണാൻ കഴിയാത്ത വിധം പരാക്രമമാണ് ഇസ്രായേൽ നടത്തിയിരിക്കുന്നത്. ഒരു റൊട്ടിയോ ഒരു റൊട്ടിക്ക് ആവശ്യമായ ധാന്യങ്ങളോ ഈ ഗസയുടെ പരിസരത്തേക്ക് പോലും കടത്തിവിടാൻ അനുവദിക്കാത്ത രൂപത്തിൽ വലയം ചെയ്തിരിക്കുന്ന, അതിനെ പൂർണ്ണ രൂപത്തിൽ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്ന ഈ ഗസയിൽ നിന്നാണ് ഇസ്രായേലിന്റെ സൈനികർ ഇത്രയും വലിയ രൂപത്തിലുള്ള ആക്രമണം നേരിടേണ്ടി വരുന്നത് എന്ന് പറയുമ്പോൾ ഹമാസ് ഇപ്പോഴും ശക്തരാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇസ്രായേൽ പ്രഖ്യാപിച്ചത് വലിയ രൂപത്തിലുള്ള സന്നാഹം ഗസയിലേക്ക് അയക്കുകയാണെന്നും ഗസ പൂർണ്ണമായും പിടിച്ചടക്കുകയും ചെയ്യുകയാണ് എന്നാണ്. എന്നാൽ ഇപ്പോൾ വടക്ക് ഇസ്രായേലിന്റെ അതിർത്തിയിൽ അതിർത്തിയോട് ചേർന്ന ഭാഗത്ത അതിർത്തിയോട് ചേർന്ന ഭാഗത്ത് തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു ആക്രമണം ഉണ്ടായത് എന്ന് പറയുമ്പോൾ ഹമാസ് ഇപ്പോഴും ശക്തരാണോ എന്ന ചോദ്യം അവിടെ നിലനിൽക്കുകയാണ്. ഇസ്രായേലിന്റെ സൈനികർ ഇപ്പോഴും നേരിടുന്നത് ശക്തമായ പ്രത്യാഘാതം ആണ് എന്ന് തന്നെയാണ് ഇതിലൂടെയൊക്കെ വ്യക്തമാകുന്നത്.